ഹായ് നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ നമ്മള് കാസർഗോഡ് ജില്ലയിൽ നമ്മളെ
കാറ്റാങ്കാവല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. കുറഞ്ഞ വിലക്കൊക്കെ സ്ഥലങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ, ഇഷ്ടംപോലെ ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. അവർക്ക് പറ്റിയ നല്ലൊരു കിഡിലം പ്രോപ്പർട്ടി ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഏക്കറിന് വെറും 8 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. മൊത്തം 3 ഏക്കർ 85 സെൻറ്റ് സ്ഥലമാണുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതിൻ്റെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് നമ്മളെ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ
എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ നല്ല നല്ല പ്രോപ്പർട്ടികളൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലം വിശദമായിട്ടൊന്ന് നോക്കിയിട്ട് വരാം.
അതെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇത് കാറ്റാങ്കവലയിൽ വരുന്ന റോഡാണ് കേട്ടോ.
നമ്മളെ പ്രോപ്പർട്ടി വരുന്നത് നമ്മൾ കാസർഗോഡ് ജില്ലയിലാണ്. നമ്മളെ വിളിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കേണ്ടത് ഏത് സ്ഥലമാണ് എവിടെയാണെന്നൊക്കെ. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. കാസർഗോഡ് ജില്ലയിലെ കാറ്റാങ്കാവല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്.
പിന്നെ ഒരുപാട് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിലുള്ള സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടോ ഒക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പൊ ഇന്നിപ്പോ നമുക്ക് കാണിക്കാനുള്ള മൊത്തം 3 ഏക്കർ 85 സെന്റ് സ്ഥലമാണ് കൊടുക്കാനുള്ളത്. അപ്പൊ അവിടുന്ന് തുടങ്ങുകയാണ് നമ്മളെ സ്ഥലത്തിന്റെ അതിര്. അപ്പൊ കറണ്ടിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇതാക്കണേ. ഈ ഒരു സ്ഥലത്തിന് ഇവർ ചോദിക്കുന്ന ഏക്കറിന് വെറും 8 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ റോഡ് നേരെ പോകുന്ന കൊന്നക്കാട് പോകുന്ന റോഡാണ്. വണ്ടികളൊക്കെ ഇഷ്ടംപോലെ പോണ റോഡാണ് കേട്ടോ. അപ്പൊ ഈ സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് കണ്ടില്ലേ, നമ്മളാ ജീപ്പ് കിടക്കണേന്റെ കുറെ അപ്പുറത്ത് തുടങ്ങിയിട്ടതാ ഇങ്ങ് വരാൻ കേട്ടോ. അവിടെയാണ് അതിന്റെ ഫ്രണ്ടേജ്. ഈ ഒരു പോസ്റ്റ് നിക്കണടം വരെ ഫ്രണ്ടേജ് അത്യാവശ്യം നല്ല നീളം വരുന്നുണ്ട്. അപ്പൊ ഇവിടം വരെയാണ് ഇതിന്റെ ഈ ഒരു എൻഡ് വരുന്നത്. അപ്പോൾ നമ്മള് പറമ്പിലോട്ട് വന്നു കേട്ടോ. നമ്മളെ പറമ്പിൽ നല്ല വറ്റാത്ത വെള്ളമുള്ള ഒരു കുളമൊക്കെ ഉണ്ട്. അതൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി സ്ഥലമാണ്, നമുക്കതൊന്ന് കാണിച്ചു കൊടുക്കാം. അതൊക്കെ നോക്കിയ റബ്ബറാണ് കേട്ടോ, നല്ല അടിപൊളി റബ്ബറാണ്. അപ്പൊ അതൊക്കെ വഴിയെ കാണിച്ചു തരാം. ആദ്യം നമുക്ക് വെള്ളത്തിന്റെ സൗകര്യം ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇതിപ്പോ ഈ ഒരു പ്ലോട്ടിലുള്ള കുളമാണ് കേട്ടോ. നല്ല വറ്റാത്ത വെള്ളമുള്ള, ഏത് ടൈമിലും ഫുൾ ടൈം വെള്ളമുള്ള ഒരു കുളമാണേ. നല്ലൊരു നീരുറവൊക്കെ ആയിട്ട് നല്ല തെളിഞ്ഞ കണ്ണാടി പോലെ തെളിഞ്ഞ വെള്ളമൊക്കെ ആയിട്ട്.
ഏത് സമയത്ത് ഇത്രയും വെള്ളം ഉണ്ടാവും.
ഇതിപ്പോ ഏകദേശം ഒരു 3-4 വീട്ടിലോട്ട് ഇപ്പൊ ഇവിടുന്നാണ് വെള്ളം എടുക്കുന്നത്. പിന്നെ ഇതാ ഈ കാണുന്ന ടാങ്കാണ്, വെള്ള ടാങ്കാണ് കേട്ടോ, വാട്ടർ ടാങ്കാണിത്. അത്യാവശ്യം നല്ല വെള്ളം കൊള്ളുന്ന വലിയ ടാങ്കാണിത്. ഇനി നമ്മള് പറമ്പിലോട്ട് കയറി വരുമ്പോ തന്നെ കണ്ടോ, നമ്മളെ ഈ ഒരു പറമ്പിലുള്ള ജാതി മരമാണ് കേട്ടോ. അത്യാവശ്യം നല്ല കായ പിടിക്കുന്ന ഒരു 5-6 മരം ഉണ്ട്. ഇതുപോലെ നല്ല വലിയ മരമാണ് ജാതി. ഇതൊക്കെ കണ്ടോ, നല്ല കായ പിടിക്കുന്ന മരമാണ്. ഒക്കെ വലിയ വലിയ മരങ്ങളാണ്, അവിടെയൊക്കെ ഉണ്ട്.
പിന്നെ നമ്മളെ പറമ്പിൽ തന്നെ ചെറിയൊരു വീടും കൂടി ഉണ്ട് കേട്ടോ. വീട് കുറേ അത്യാവശ്യം മെയിൻ്റനൻസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം, എന്നാലേ നമുക്ക് താമസത്തിനുള്ള ഇത് സെറ്റപ്പിലൊക്കെ ആകുള്ളൂ. ചെറിയൊരു വീടാണ്.
നമ്മളെ പറമ്പിൽ ഏകദേശം ഒരു 400 മരമാണുള്ളത്. ഇതുപോലത്തെ നല്ല നല്ല വലിയ വലിയ മരങ്ങളാണുള്ളത്. അപ്പൊ അത് ഓറഴിക്കാനും ഷീറ്റ് അടിക്കാനൊക്കെ സൗകര്യത്തിന് നല്ലൊരു മെഷീൻ വരെയൊക്കെ ഉണ്ടാവും, ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മളെ ഈ ഒരു പറമ്പിലുള്ള മെഷീൻ വരെ, ഒന്ന് കാണാമൊക്കെ. അപ്പൊ മെഷീനൊക്കെ നല്ല സാധാ നല്ല നമ്മൾ കൈ കൊണ്ട് കറക്കി അടിക്കുന്ന സാധാ മെഷീനാണ്. നല്ല സ്മൂത്ത് ഉണ്ട് കേട്ടോ, നല്ല മെഷീനാണ്.
പിന്നെ ഇതാ വെള്ളമൊക്കെ ഇതാ ഫുൾ ടൈം വന്നുകൊണ്ടിരിക്കണ വെള്ളമാണ്. നേരത്തെ കാണിച്ചന്നില്ലേ, ഇതൊക്കെ നോക്കി നല്ല തെളിഞ്ഞ നല്ല കണ്ണാടി പോലത്തെ വെള്ളാട്ടോ. പിന്നെ ഇതാ ഷീറ്റ് ഇതാക്കണ ഏകദേശം 2 4 6 8 8 ഷീറ്റ് നോക്കണ്ട. അപ്പൊ തെളിച്ച് തുടങ്ങണേ ഉള്ളൂ റബ്ബർ. അപ്പൊ അതുകൊണ്ടാണ് ഡിഷൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അടുക്കി വെച്ചിട്ട്. അപ്പൊ അത്യാവശ്യം നല്ല ഷീറ്റൊക്കെ കിട്ടണതാണ്. നല്ല വലിയ വലിയ മരങ്ങളാണ്. റബ്ബറൊക്കെ നമുക്ക് വഴിയൊന്ന് കാണാൻ പോയിട്ട്. അപ്പൊ നല്ല സൗകര്യമുണ്ട് ഷീറ്റ് അടിക്കാനാണെങ്കിലും പുകടാനാണെങ്കിലും പോക്കറ്റൊക്കെ കാണിച്ചു തരാം. പിന്നെ വെള്ളമൊക്കെ ഇഷ്ടം പോലെ വറ്റാത്ത വെള്ളമുണ്ട്. പറമ്പിന്റെ മൊത്തം ഡീറ്റെയിലിംഗ് നമ്മൾ കാണാൻ കിടക്കണേ ഉള്ളൂ. ഇനി ഇതാ മെഷീൻ പെരേനോട് ചാരി ഒരു പുകപ്പര ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഏകദേശം ഒരു 100-300ഓളം ഷീറ്റ് ഇടാൻ സൗകര്യത്തിനുള്ള പോപ്പരയാണിത്. 2 പോപ്പര ഉണ്ട് കേട്ടോ. ഒന്ന് വേറെ ഒന്ന് അപ്പുറത്താണ്, കാണിച്ചു തരാം. അപ്പൊ ഇതിലിപ്പോ ഏകദേശം ഒരു 300ഓളം ഷീറ്റൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇവിടെ ഒരു പോപ്പര ഉണ്ട്. ഇതിലിപ്പോ ഏകദേശം 100-100 ഷീറ്റൊക്കെ ഇടാം അല്ലേ?
റെഡിമെയ്ഡ് പോപ്പരയാണ്.
ആ, അപ്പൊ നല്ല സൗകര്യമുണ്ട്. 2 പോപ്പരയൊക്കെ ആയിട്ട് വെള്ളത്തിന്റെ സൗകര്യമൊക്കെ നിങ്ങൾ കണ്ടില്ലേ. അപ്പൊ ദേ ഏകദേശം 105 ഇനത്തിൽപ്പെട്ടതുപോലെ അത്യാവശ്യം നല്ല കുറച്ച് പ്രായമുള്ള മരങ്ങളാണ് റബ്ബർ. നല്ല പാലുള്ള അത്യാവശ്യം നല്ല പാലൊക്കെ കിട്ടുന്ന നല്ല നല്ല റബ്ബറുകളാണ് കേട്ടോ. പിന്നെ ചെറിയ ചെരിവുണ്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തിന്. നമ്മളെ സ്ഥലത്തിനോട് ചാരി എന്താ റോഡ് കണ്ടില്ലേ? റോഡ് ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടല്ലോ, നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടാണ്ടില്ലേ.
ഇതിപ്പോൾ നമ്മൾ കാറ്റാങ്കവലയിൽ നിന്ന് വരുന്ന റോഡാണ്. പിന്നെ നമ്മളെ പറമ്പ് ഈ ഇവിടെ ഒരു പോർഷൻ ഉണ്ട്, അവിടെ മാവാണ് നമ്മളെ അതിരുന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മളെ പറമ്പിനോട് ചാരിയതാണ്. ഇതിൽ റോഡ് പോകുന്നുണ്ട് മുകളിലോട്ട്.
ഇതിപ്പോ നമ്മളെ പറമ്പിൽ കൂടെ പോകുന്ന റോഡാണ് കേട്ടോ. തയ്യേനി അതുപോലെ ചെറുപുഴ ചെന്ന് എത്തുന്ന റോഡാണിത്, ടാറിങ് റോഡ്. നമ്മളെ പറമ്പിന്റെ 3 സൈഡിൽ കൂടി റോഡാണ് കേട്ടോ. അപ്പൊ ഈ റോഡ് വന്നത് അങ്ങനെ ടാറിങ് റോഡ് പഞ്ചായത്ത് റോഡാണ് വന്നത്. അവിടെയാണ്, ഇവിടം വരെ റോഡുണ്ട്. ചുറ്റുഭാഗം റോഡാണ് കേട്ടോ പറമ്പിന്. അതിന് വലിയൊരു കാര്യമാണ്. വണ്ടിയൊക്കെ എവിടെ വേണേലും കൊണ്ടുപോയി നിർത്തിയിട്ട് നമുക്ക് പറമ്പ് വന്ന് കാണാനോ പണിക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കാനോ ഒക്കെ നല്ല സുഖമാണ്. ഇപ്പൊ ഇവിടം വരെ ടാറിങ് ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് ആക്കാനുള്ളതാണ്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു പറമ്പിലുള്ള റബ്ബറുകളൊക്കെ. നല്ല 105 ഇനത്തിൽ പെട്ട ഏകദേശം 400ഓളം റബ്ബറാണുള്ളത്. ഇതൊക്കെ ഇപ്പൊ തെളിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒക്കെ വലിയ കുഴപ്പമില്ലാത്ത നല്ല നല്ല മരങ്ങളാണ്. അത്യാവശ്യം നല്ല വണ്ണുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു സ്ഥലമാണ്. ഇനിയിപ്പോ നിങ്ങളോട് വേറൊരു കാര്യം പറയട്ടെ, നമ്മളൊരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു സ്ഥലം നല്ല ഫാമിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കാരണം ഒരു മൊത്തം 3 ഏക്കർ 85 സെന്റ് സ്ഥലമാണ്. ഇതിന്റെ ചുറ്റുഭാഗത്ത് ഇതിന്റെ അതിന്റെ പുറത്തേക്ക് പിന്നെ വേറെ വീടുകളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആട് ഫാം, അതുപോലെ കോഴി ഫാം, മറ്റേ പശു ഫാം, അങ്ങനത്തെ പന്നി, ആ
ഫാമുകളൊക്കെ തുടങ്ങാൻ പറ്റിയ നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. വേറെ ആരെ ശല്യമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെ പറ്റിയ. പിന്നെ നമുക്ക് താഴെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീട് ഇപ്പം നമ്മളാദ്യം കണ്ടില്ല, വീട് ഇരിക്കുന്ന സ്ഥലത്ത് നമുക്ക് വീട് വേണമെന്നുണ്ടെങ്കിൽ അവിടെ വീട് വെച്ചിട്ട് ഈ മുകളിലോട്ട് ഫാം കാര്യങ്ങൾ എന്ന് വേണ്ട, എന്ത് കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അവർക്കൊക്കെ പറ്റിയ നല്ല കിടിലം പ്രോപ്പർട്ടിയാണിത്.
നല്ല മണ്ണുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ
പിന്നെ വേറെ കാര്യം എന്താ വെച്ചാൽ പിന്നെ ഹോം സ്റ്റേ അല്ല ടൂറിസ്റ്റ് അങ്ങനത്തെ പ്ലേസ് ഇതിനൊക്കെ പറ്റിയ നല്ല കിടിലം വ്യൂ ഉള്ള
ടൂറിസത്തിന് പറ്റിയ അടിപൊളി സ്ഥലമാണ്. അത് നോക്കിയാണെങ്കിൽ നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ നല്ല ഒന്നാന്തരം സൈറ്റ് സ്ഥലമാണ്. ഇനി ഇതേ നമ്മളെ പറമ്പിൽ നോക്കിയാണെങ്കിൽ മഞ്ഞൾ കൃഷി, കപ്പ, വാഴ, അങ്ങനെ കുറെ കൃഷികളൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. നല്ല കൃഷിക്കൊക്കെ പറ്റിയ നല്ല മണ്ണുള്ള സ്ഥലമാണ്. ഇനി നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ ഏറ്റവും ടോപ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടേക്ക് ഇപ്പൊ വണ്ടികൾ ഏത് വേണമെങ്കിലും വരും. ഓട്ടോറിക്ഷയാണ് ഇപ്പൊ ഇവിടെ കിടക്കുന്നത്. കാറ്, ബൈക്ക്, സ്കൂട്ടി എല്ലാ വണ്ടിയും വേണേ വന്ന് കൊണ്ടുപോകാൻ നിർത്തിയിട്ട് നമുക്ക്. പിന്നെ ഇത് അടുത്ത് അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇവിടെയൊക്കെ അവിടെ എല്ലാം ഉണ്ട്.
അവിടെ ഒരു വീടുണ്ട്, ഇതാകണം ഇവിടെ ഒരു വീടുണ്ട്. അങ്ങനെ വീടുകളൊക്കെ, വീടൊന്നും ഇല്ലാത്ത ഏരിയ കാര്യങ്ങളൊന്നുമല്ല, അത്യാവശ്യം നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങോട്ട് നോക്കിയാൽ കോട്ടഞ്ചേരി ടൂറിസ്റ്റ് കേന്ദ്രമാണ് കാണുന്നത് കേട്ടോ. ഇവിടുന്ന് നോക്കിയാൽ കാണുന്ന സ്ഥലമാണ്. അങ്ങ് കണ്ടോ ആ മലേന്റെ മണ്ടയ്ക്ക്. ഇപ്പൊ നമ്മളിതാ നമ്മള് പറമ്പിന്റെ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങോട്ട് വരുമ്പോ അവിടെ നോക്കി നല്ല നിരപ്പാക്കിയിട്ടേക്കട്ടോ. സ്ഥലമൊക്കെ നല്ല നിരന്ന സ്ഥലമാക്കിയിട്ടേക്കാണ്. ഇവിടെ വേണമെങ്കിൽ ഇനിയിപ്പോ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇവിടെ ഇവര് ക്വാർട്ടേഴ്സോ അല്ലെങ്കിൽ ഒരു ഹോം സ്റ്റേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കാനുള്ള പ്ലാനിൽ വേണമെങ്കിൽ ഇവിടെ നിരപ്പാക്കിയിട്ടതായിരിക്കും വേണമെങ്കിൽ. ഇപ്പൊ ഇവിടെ കുട്ടികൾ പന്ത് കളിക്കണൊക്കെയാണ്. പിന്നെ ഇനിയിപ്പോ ഇവിടുന്ന് നല്ല വ്യൂ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നോക്കിയാൽ നല്ലൊരു വൈബുള്ള സ്ഥലമാണ്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവർ ഇവിടുന്ന് ഇവിടെ ചെറിയൊരു ക്വാർട്ടേഴ്സൊക്കെ ഇതാക്കിയിട്ട് അല്ലേ, ചെറിയൊരു ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇവിടെ നിന്നുള്ള വ്യൂ നോക്കി ഈ കുറച്ച് മരങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല എന്ത് മനോഹരമായിട്ടുള്ള അടിപൊളി വ്യൂ ഉള്ളൊരു വൈബ് സ്ഥലം അല്ലേ സൂര്യ.
ഒരു ഹോം സ്റ്റേ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇങ്ങനെ കാഴ്ച കണ്ടിരിക്കാനും ഒക്കെ നല്ലൊരു സൈലന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം.
പിന്നെ നമുക്ക് വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. വണ്ടി ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് നമ്മളെ പറമ്പിലോട്ട് എത്തുകയും ചെയ്യും. ഓട്ടോറിക്ഷ വേണമെങ്കിൽ ഓട്ടോ വരെ എത്തുന്ന സൈറ്റ്, ഓട്ടോ വരെ എത്തുന്ന സ്ഥലമാണ്.
ഇപ്പൊ നമ്മൾ പറമ്പിന്റെ താഴെ ഒരു കുളം കാണിച്ചതല്ലേ രാവിലെ കേറി വരുന്ന വഴി. പിന്നെ ഇതാ ഇപ്പൊ നമ്മൾ ടോപ്പിൽ, നമ്മൾ പറമ്പിന്റെ ടോപ്പിൽ ഇവിടെ ഒരു ബോർവെല്ലും കൂടി ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ല ഇഷ്ടം പോലെ വെള്ളമുള്ള, അത്യാവശ്യം നല്ല വെള്ളമുള്ളതാണ്. നല്ല വറ്റാത്ത വെള്ളമുള്ള ആണ് ബോർവെല്ലാണിത്. ഇനിയിപ്പോ നമുക്ക് പറമ്പിൽ വല്ല കൃഷിയോ കാര്യങ്ങളൊക്കെ നടത്തുകയെന്നുണ്ടെങ്കിൽ താഴെന്ന് വെള്ളം ഇങ്ങോട്ട് മോട്ടർ ഇട്ട് എത്തിക്കണേലും നല്ല ഇവിടുന്ന് ഒരു മോട്ടറൊക്കെ വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തോട്ടും വെള്ളം എത്തിക്കുകയും ചെയ്യാം. കൃഷി കപ്പയൊക്കെ ഇപ്പൊ അവിടെ കണ്ടല്ലോ, കപ്പയും വാഴയും സംഭവങ്ങളൊക്കെ നട്ടത്. അപ്പൊ അതുപോലെ എന്തെങ്കിലും കൃഷിക്കോ മറ്റോ ഒക്കെ വെള്ളത്തിന്റെ ആവശ്യത്തിനൊക്കെ നമുക്ക് അങ്ങനെ എടുക്കുകയും ചെയ്യാം. അപ്പൊ ഇങ്ങനെ സ്ഥലമൊക്കെ കണ്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, നല്ല കിടിലൻ പ്രോപ്പർട്ടി അല്ലേ?
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി മൊത്തം 3 ഏക്കർ 85 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാറ്റാങ്കവല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഒരു ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ,
ഏക്കറിന് വെറും 8 ലക്ഷം റുപ്യ ചോദിക്കണുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന്
താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.